ഹലോ ഗൈസ്, അപ്പൊ ഇന്നാണ് നമ്മുടെ onam celebration. നിങ്ങളുടെ onam celebration കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. ഇന്നാണ് നമ്മ ഇന്നാണ് നമ്മുടെ ഓ- onam celebration. എന്നാൽ വെനസ്ഡേ.
ഇന്ന് വെനസ്ഡേ.
വെനസ്ഡേ. അപ്പം ഗൈസ്, കുറേ നേരം നമ്മൾ ഡാൻസ് പ്രോ ട്രഡീഷണൽ ഡാൻസ് ഒക്കെ കണ്ടുകൊണ്ടിരുന്നായിരുന്നു. പിന്നെ നമ്മൾ കുറേ നേരം കളിക്കാൻ പോയി. അപ്പം ഞാനും റിഹാനും ഏഹ് കൂടെ അല്ലായിരുന്നു, വേറെ വേറെ ആയിട്ടാണ് ഇരുന്നത്. ഞാൻ ഏറ്റവും ബാക്കിലായിരുന്നു. റിഹാൻ കുറച്ച് ഫ്രണ്ടിന്റെ ഒരു ലെഫ്റ്റ് ഫ്രണ്ട് അതിന്റെ ലെഫ്റ്റ് ആയിരുന്നു. പിന്നെ ദാ മാവേലിയൊക്കെ വന്നു. മാവേലി കറങ്ങി കറങ്ങി തല കറങ്ങി ഇപ്പൊ വീഴുന്ന കണക്കാണ് വന്നത്. അപ്പൊ ഈ ടൈമിലൊക്കെ ഭയങ്കര ബഹളമാണ്. മാവേലിനെ കണ്ടിട്ടൊക്കെ ആൾക്കാർ കൂവായിരുന്നു. ഭയങ്കര ബഹളം എന്ന് വെച്ചാൽ പറയാൻ പറ്റാത്ത ബഹളമായിരുന്നു. കുറെ ഡാൻസും പാട്ടുകളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ കോപ്പിറൈറ്റ് വരുന്നതുകൊണ്ടാണ് അത് ഇൻക്ലൂഡ് ചെയ്യാത്തത്. പിന്നെ ദാ മാവേലി സ്റ്റേജിൽ പോയി നിന്ന് കാല് വേദനിച്ച് ഇതായി കുറേ നേരം അവിടെ നിന്ന്. പിന്നെ നമ്മൾ ഫോട്ടോ ഒക്കെ എടുത്ത് അവിടെ നിന്ന് ഇറങ്ങി. അപ്പം നമ്മൾ സ്കൂൾ ബസ്സിലല്ല പോ- പോയത്, കാരണം ഫാദർ വരുമെന്ന് പറഞ്ഞു. അപ്പം ഫാദർ വരാൻ വേണ്ടി നമ്മൾ അവിടെ കുറേ നേരം വെയിറ്റ് ചെയ്തു. ഞങ്ങളുടെ സ്കൂളിന്റെ പൂക്കൾ ഇതാട്ടോ. നിങ്ങൾക്ക് ഇഷ്ടമായ കമൻറ്റ് ചെയ്യണേ. പിന്നെ ഫാദർ വരാൻ വൈകുമെന്ന് പറഞ്ഞപ്പോൾ നമ്മൾ അവിടെ കുറേ ഫോട്ടോസൊക്കെ എടുത്തു.
റഫാൻ, റൈസാൻ, റിഹാൻ.
നമ്മൾ എന്തൊക്കെ ചെയ്തിട്ടും ടൈം പോകുന്നില്ല. അവിടെ ചാടിയൊക്കെ മറിച്ച് കളിക്കുകയായിരുന്നു. അതുകൊണ്ട് വൺ അവറൊക്കെ അവിടെ ഉണ്ടായിരുന്നു നമ്മൾ. പിന്നെ ബസ്സിൽ പോയാൽ നമ്മൾ ഇപ്പം തന്നെ വീട്ടിൽ എത്തിയേനെ. ഇത് ഇതിപ്പോൾ എന്താ കുറേ വൈകി. അപ്പോൾ നമ്മൾ എങ്ങനെയൊക്കെയോ ശ്രമിച്ച് ടൈം സ്പെൻഡ് ചെയ്യാൻ വേണ്ടിയിട്ട്. മിക്ക കുട്ടികളും പോയിട്ടുണ്ടായിരുന്നു. നമ്മളാണ് അവസാനം വന്നത് കേട്ടോ.
അപ്പം നമ്മൾ കളിച്ചോണ്ടിരുന്നപ്പോഴത്തേക്ക് അബ്ബ വന്ന് വിളിക്കാൻ. അപ്പം നമ്മൾ ഓടി വന്നു. സത്യം പറഞ്ഞാൽ ഞാൻ ബാഗ് മറക്കേണ്ടതാണ്. അപ്പോഴാണ് അമ്മയെ പറഞ്ഞത് ബാഗ് എടുക്കടാ ബാഗ് എടുക്കണം. അപ്പം ഞാൻ ഓടിപ്പോയി എടുത്തോണ്ട് വന്ന് റൈജാൻ ആ ബാഗും താഴെ ഇട്ടു, സ്വാഭാവികം. പിന്നെ അപ്പം ഞാൻ നമ്മളെ വീട്ടിൽ വന്നിട്ട് ചുമ്മാ അങ്ങനെ വടംവലി കളിച്ചു. എനിക്ക് അവനെ പിടിച്ചു വെക്കാൻ കഴിയുന്നില്ല. റിഹാൻ ചുമ്മാ ഇവിടെ എന്താ സംഭവിക്കുന്നത് അങ്ങനെ. ഞാൻ ഇവിടെ അയ്യോ പറ്റുന്നില്ല പറ്റുന്നില്ല. ഞാൻ ഇപ്പൊ വാട്ടർ സ്ലൈഡ് പോകുന്നതാണ് പോകുന്ന കണക്കായിരുന്നു എനിക്ക്. പക്ഷെ നമ്മൾ ഈ ഈ വടംവലി കളിച്ചത് യൂട്യൂബിന് വേണ്ടിയിട്ടൊന്നുമല്ല. നമ്മൾ ചുമ്മാ ഇങ്ങോട്ട് വന്നപ്പോൾ ഒരു ഷോള കണ്ടു. അപ്പൊ ഒരു കളിയാക്കാന്ന് പറഞ്ഞു, കളി കളിക്കാന്ന് പറഞ്ഞ്. അപ്പം എന്താ റൈജാനും കൂടാനും പറഞ്ഞു. അപ്പം നല്ല അടി കിട്ടുമെന്നും പറഞ്ഞ് അതായി. പിന്നെ അവൻ
നിന്റെ സ്റ്റാർട്ടിംഗ് ബോക്സ് അഞ്ച് സ്റ്റാർട്ടിംഗ് ബോക്സ്.
അപ്പം നമ്മുടെ ഓണം ആഘോഷം ആഘോഷം തുടങ്ങിയിട്ടുള്ളൂ ഗായ്സ്. അപ്പൊ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Bye bye.